എന്താണ് ബാപ്റ്റിസത്തിൻ്റെ significance അല്ലെങ്കിൽ സ്നാനത്തിൻ്റെ പ്രാധാന്യം? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇത് നമ്മുടെ baptism സീരീസ്, സ്നാനത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ തുടർമാനമായിട്ടുള്ള ഒരു സന്ദേശമാണ്. നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന സന്ദേശത്തിൽ baptism, അതായത് സ്നാനം രക്ഷയ്ക്ക് ആവശ്യമാണോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുകയുണ്ടായി. ആ വീഡിയോ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണണം. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻസും കൂടെ നിങ്ങൾ എനേബിൾ ചെയ്യണം. അങ്ങനെയെങ്കിൽ ഇപ്രകാരമുള്ള സന്ദേശങ്ങൾ, ബൈബിൾ സ്റ്റഡികൾ, സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ സ്നാനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഒന്നാമത്, സ്നാനമെന്നുള്ളത് യേശു കർത്താവിലുള്ള വിശ്വാസത്തെ പറ്റിയുള്ള ഒരു പ്രഖ്യാപനവും യേശു കർത്താവിനെ പിൻപറ്റുന്നു എന്നുള്ള ഒരു പരസ്യ പ്രഖ്യാപനമാണ്. അതൊരു മാരേജ്, ഒരു വിവാഹ ബന്ധത്തെ പോലെയാണ്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വിവാഹ ബന്ധത്തിലൂടെ ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെയാണ് സ്നാനം. സ്നാനത്തിൽ ഒരു വ്യക്തിയും ദൈവവുമായി ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ നമ്മൾ പല ഉദാഹരണങ്ങളും കാണുന്നുണ്ട്. പല വ്യക്തികൾ യേശുവിൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ച് അങ്ങനെ അവർ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ശേഷം അവർ സ്നാനപ്പെടുന്നു. ഒന്നാമത്തെ ഒരു ഉദാഹരണമാണ് ഫിലിപ്പോസിനെ ദൈവം എത്യോപ്യയിൽ നിന്ന് വന്ന ആ ഷണ്ടൻ്റെ അടുക്കിലേക്ക് അയക്കുക. ആ മനുഷ്യൻ യെശയ്യാ പ്രവാചകൻ്റെയൊക്കെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫിലിപ്പോസ് ആ രഥത്തിൻ്റെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് ഫിലിപ്പോസ് ആ ഷണ്ണനോട് ചോദിച്ചു, വായിക്കുന്നത് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഷണ്ണൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലെങ്കിൽ എങ്ങനെ മനസ്സിലാവും? അപ്പോൾ പിന്നെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നത് ഫിലിപ്പോസ് ആ തിരുവെഴുത്തിലൂടെ അങ്ങനെ യേശുവിനെ പറ്റി ആ ഷണ്ണനോട് ഫിലിപ്പോസ് പ്രസംഗിക്കുക. ആ ഷണ്ണൻ അത് കേട്ട് വിശ്വസിച്ചു, സുവിശേഷം കേട്ട് വിശ്വസിച്ചു. എന്നിട്ട് താനവിടെ പറയുന്നുണ്ട്, യേശു കർത്താവാണ് ദൈവപുത്രനും. അപ്പോൾ പിന്നെ ആ ഷണ്ണൻ ആ രഥം അവിടെ നിൽക്കണമെന്ന് അവിടെ പറയുന്നു. അങ്ങനെ ഫിലിപ്പോസും ആ ഷണ്ണനും കൂടെ ഒരുമിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഫിലിപ്പോസ് ആ ഷണ്ണനെ അവിടെ സ്നാനപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 8:26 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുന്നത്. പിന്നെ മറ്റൊരു ഉദാഹരണമാണ് കൊർണേലിയോസും തൻ്റെ കുടുംബവും. നമ്മളത് അപ്പോസ്തല പ്രവൃത്തികൾ 10-ലാണ് നമ്മൾ വായിക്കുന്നത്. കൊർണേലിയോസ് പത്രോസിനെ വിളിച്ചുകൊണ്ട് വരുവാൻ ആളെ അയക്കുന്നു. പത്രോസ് വന്ന ശേഷം പത്രോസ് അവരോട് സുവിശേഷം പറയുന്നു. പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ വചനം കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പൊ പത്രോസ് എന്നിട്ട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ ഇവരുടെ മേലും വന്നതും കൊണ്ട് ഇവരെ ജലസ്നാനത്തിൽ നിന്ന് ആർക്കെങ്കിലും വിലക്കുവാൻ സാധിക്കുമോ? എന്നിട്ട് പത്രോസ് അവരോട് കൽപ്പിക്കുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ, യേശു കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേൽക്കണം. അങ്ങനെ കൊർന്നേലിയോസും കുടുംബവും സ്നാനമേറ്റ് യേശുവിനോട് ചേരുന്നു. മറ്റൊരു ഉദാഹരണമാണ് അപ്പോസ്തല പ്രവൃത്തികൾ 19 പൗലോസ് എഫേസസിൻ്റെ പ്രദേശത്തിലേക്ക് വന്നു. താൻ ചില ശിഷ്യന്മാരെ കണ്ടുമുട്ടി. അവരെന്താ വിശ്വസിച്ചത്? അവർ യോഹന്നാന്റെ സ്നാനം മാത്രമേ എടുത്തിരുന്നുള്ളൂ. അതുമാത്രം പോരാ. പൗലോസ് പറഞ്ഞത് യോഹന്നാൻ മാനസാന്തര സ്നാനമാണ് കൊണ്ടുവന്നതെന്നും യോഹന്നാൻ സ്നാപകൻ തന്നെ പറഞ്ഞു തൻ്റെ പിന്നാലെ വരുന്ന ക്രിസ്തു യേശുവിങ്കൽ വേണം സകലരും വിശ്വസിക്കുവാനെന്ന്. അപ്പോൾ അവരത് കേട്ടിട്ട് അവർ യേശുവിൻ്റെ സുവിശേഷം വിശ്വസിച്ച് അങ്ങനെ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. അപ്പം നമ്മളിവിടെ എല്ലാം കാണുന്നത് യേശുവിൻ്റെ സുവിശേഷം വിശ്വസിച്ച ആരെല്ലാമാണോ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട് അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക, അങ്ങനെ അവർ യേശുവിലുള്ള വിശ്വാസത്തെയും യേശുവിനെ പിൻപറ്റുന്ന ശിഷ്യന്മാരെന്നുള്ള പരസ്യ പ്രഖ്യാപനം കൂടെ നടത്തുകയാണ് അവർ സ്നാനപ്പെടുമ്പോൾ. ഇനി രണ്ടാമത്തെ പ്രാധാന്യമാണ് സ്നാനത്തിൻ്റെ importance. സ്നാനം ഒരു വ്യക്തിപരമായ മരണ അടക്ക പുനരുത്ഥാനത്തെ സിംബലൈസ് ചെയ്യുക, അല്ലെ പിക്ചർ ചെയ്യുക. ഒരു വ്യക്തിയെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു മനുഷ്യനെ കുഴിച്ചിടുന്നത് പോലെയുള്ള ഒരു രീതിയാണ് അവിടെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ആ വ്യക്തി സ്നാനപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ പഴയ മനുഷ്യനെ നമ്മളവിടെ വെള്ളത്തിൻ്റെ അടിയിൽ റെസ്റ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ കുഴിച്ചിടുകയാണ്. എന്നിട്ട് ക്രിസ്തുവിലുള്ള പുതിയ സൃഷ്ടി, പുതിയ മനുഷ്യനാണ് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നത്. പൗലോസ് ഇത് വളരെ മനോഹരമായി റോമർക്കെഴുതിയ ലേഖനം 6:3-5 വരെയുള്ള വാക്യങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. കണ്ടോ, യേശുവിൻ്റെ മരണത്തോട് നാം സാദൃശ്യം ആയെങ്കിൽ അല്ലെങ്കിൽ അതിനോട് ഏകീഭവിച്ചവരായെങ്കിൽ മാത്രമേ യേശുവിൻ്റെ പുനരുത്ഥാനത്തോടും നാം ഏകീഭവിക്കുകയുള്ളൂ എന്ന് വചനം പറയുന്നു.
അപ്പോൾ സ്നാനമെന്നുള്ളത് മരണ അടക്ക പുനരുത്ഥാനത്തിൻ്റെ ഒരു സിംബോളിസമാണ്, ഒരു പിക്ചറാണ്. ഒരു വ്യക്തി വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ വ്യക്തി പിന്നീട് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നു. അത് ഒരു പുനരുത്ഥാനത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ക്രിസ്തു എങ്ങനെയാണോ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത്, അപ്രകാരമുള്ള ഒരു സിംബലിസമാണ് അവിടെ ആ വെള്ളത്തിൽ നിന്ന് ആ വ്യക്തി പൊങ്ങി വരുമ്പോൾ കാണുന്ന ആ പിക്ചർ. ഇതാണ് ഒരു ക്രിസ്ത്യൻ എക്സ്പീരിയൻസ്, ഒരു ക്രിസ്തീയ അനുഭവമാണ്. അപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പഴയ മനുഷ്യൻ മരിക്കുമ്പോൾ ആ പഴയ മനുഷ്യനെ അതിൻ്റെ ആ ജഡത്തിൻ്റെ രാഗമോഹങ്ങളും എല്ലാം ചേർത്ത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് കുഴിച്ചിടുകയാണ്. എന്നിട്ട് ആ വ്യക്തി വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിപ്പാൻ ഒരു സമർപ്പണ മനോഭാവം, അതെല്ലാമായിട്ടാണ് ആ വ്യക്തി വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നത്. സ്നാനത്തിൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ പുനരുത്ഥാനത്തിലുള്ള ആ ഒരു പ്രത്യാശയും വിശ്വാസവും എല്ലാം കാണിക്കുന്നുണ്ട്. കാരണം ക്രിസ്തുവിലുള്ള ഒരു പുതിയ സൃഷ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യാശയാണ് പുനരുത്ഥാനം. പൗലോസ് അതും കൊളോസ്യർക്ക് ലേഖനത്തിൽ താൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കൊളോസ്യർ 2:11-12 വാക്യങ്ങളിൽ, അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈക്കൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോൾ സ്നാനമെന്ന് പറയുന്നത് ഒരു വലിയ സ്പിരിച്വൽ റിയാലിറ്റി, ഒരു വലിയ ആത്മീക യാഥാർത്ഥ്യമാണ്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രാധാന്യം, സ്നാനത്തിൻ്റെ പ്രാധാന്യമാണ്, അത് പാപങ്ങളുടെ കഴുകിക്കളയുന്നതിനെ ചൂണ്ടിക്കാണിക്കുക. എന്താണ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോവുകയും വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നതും ചൂണ്ടിക്കാണിക്കുന്നത്? അത് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു വ്യക്തിയുടെ പഴയ പാപങ്ങൾ കഴുകിക്കളയപ്പെടുകയാണ്. പെന്തിക്കോസ് നാളിൽ പത്രോസ് ആ വലിയ സമൂഹത്തോട് പ്രസംഗിച്ചപ്പോൾ താൻ അവരോട് പറഞ്ഞു, പാപങ്ങൾ കഴുകിക്കളയുന്നതിന് വേണ്ടി ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. അപ്പോൾ സ്നാനത്തിൽ ഒരു വ്യക്തിയുടെ പഴയ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും റെക്കോർഡിൽ നിന്ന്, രേഖയിൽ നിന്ന് ദൈവം അങ്ങ് തുടച്ചു മായ്ച്ചു കളയുക. പൗലോസ് ഈ ഒരു പദപ്രയോഗം തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ താൻ ഉപയോഗിക്കുന്നുണ്ട്. തീത്തോസ് 3:5-7 വരെയുള്ള വാക്യങ്ങളിൽ, അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവർത്തികളാലല്ല, തൻ്റെ കരുണ പ്രകാരം അത്രേ രക്ഷിച്ചത്. നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശപ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ടും തന്നെ. അവിടെ പുനർജനന സ്നാനം എന്ന് പറയുന്ന ആ പദത്തിൻ്റെ മൂലഭാഷയായ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ലൂട്രോൺ എന്ന് വെച്ചാൽ ബാത്ത്, വാഷിംഗ്, കഴുകിക്കളയുക എന്ന പദം തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. താൻ പിന്നീട് തൻ്റെ തന്നെ രൂപാന്തരത്തെപ്പറ്റി പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽക്കണം, എങ്കിൽ നിന്റെ പാപങ്ങളും കഴുകിക്കളയപ്പെടുമെന്ന്. അത് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ 22:16 നമ്മളത് വായിക്കുന്നത്. അപ്പോൾ ആക്ട് ഓഫ് baptism, സ്നാനമെന്ന് പറയുന്ന സമയത്തെങ്കിൽ ദൈവം നമ്മുടെ പഴയ പാപങ്ങളെ, പഴയ മനുഷ്യൻ്റെ പാപങ്ങളെ കഴുകിക്കളയുക. നമ്മുടെ രൂപാന്തരം, നമ്മുടെ കൺവേർഷൻ പ്രോസസ്സിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് യേശുവിൽ രക്ഷിക്കപ്പെടുകയും യേശുവിനോട് ചേരുവാനായിട്ടുള്ള സ്നാനം ഏൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാമായിരുന്നു സ്നാനത്തിൻ്റെ പ്രാധാന്യം. ഒരു വ്യക്തി സ്നാനപ്പെടുമ്പോൾ ആ വ്യക്തി പരസ്യമായിട്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയും യേശുവിൻ്റെ ശിഷ്യനാകുക എന്നുള്ളൊരു പ്രഖ്യാപനവും അവൻ്റെ പഴയ മനുഷ്യൻ്റെ ആ ജഡത്തിൻ്റെ രാഗമോഹങ്ങളും എല്ലാം ചേർത്ത് കുഴിച്ചിടുകയാണ് വെള്ളത്തിൻ്റെ അടിയിൽ. അങ്ങനെ പാപങ്ങൾ കഴുകിക്കളയപ്പെടുന്നു. എന്നിട്ട് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ആ സമയം തൊട്ട് താനൊരു തീരുമാനമെടുക്കുന്നു. ഇതാണ് ഒരു വ്യക്തി ജീവിതത്തിൽ എടുക്കാവുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം, the most important decision in a person's life. അതുകൊണ്ട് തന്നെ സ്നാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്നാനത്തിൻ്റെ പ്രാധാന്യവും അതുകൊണ്ടാണ്. ഈ സീരീസിലെ അടുത്ത സന്ദേശത്തിനായിട്ടും നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. അടുത്ത സന്ദേശത്തിലായിരിക്കും സ്നാനം എങ്ങനെയാണ് നടത്തേണ്ടത്, സ്നാനം baptism എന്ന് പറയുന്ന പദത്തിൻ്റെ മൂലഭാഷയിലുള്ള യഥാർത്ഥ അർത്ഥം എന്താണ്, സ്പ്രിംഗ്ലിംഗ് അല്ലെങ്കിൽ തളിക്കലെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയാണോ, എന്താണ് വചനാടിസ്ഥാനത്തിൽ നോക്കിയാൽ ശരിയായ സ്നാനത്തിൻ്റെ രീതി, അതെല്ലാം നമ്മൾ അടുത്ത ആ സന്ദേശത്തിലായിരിക്കും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേ ട്യൂൺഡ്. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.